നമസ്കാരം. ബാറ്റ്സ് ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു സിനിമയിലൂടെ വളരെ പ്രശസ്തി നേടിയ ഒരു സ്ഥലത്തേക്കാണ്. എന്നാൽ സ്ഥലത്തിൻ്റെ പേര് കാണുമ്പോൾ തന്നെ നാവിൽ ചില സരസ്വതി വരാൻ സാധ്യതയുണ്ട്. അത് ബാറ്റ്സിന് നന്നായിട്ടറിയാം. സിനിമയിൽ അങ്ങനെ പലതും പറയും. പക്ഷേ ഇവിടുത്തെ ആളുകൾ വളരെ ശുദ്ധരും നല്ല ആൾക്കാരുമാണ്. ഇനി നമ്മൾക്ക് ദാ ആ കാണുന്ന വഴിയിലൂടെ നേരെ അങ്ങ് പോകണം. നമ്മൾ അന്വേഷിച്ചും കേട്ടുമാണ് പോകുന്നത്. ഒരു പത്രത്തിൽ വന്ന വാർത്തയാണ് എനിക്ക് ഇങ്ങോട്ടൊന്ന് വരാനുള്ള സാഹചര്യം ഉണ്ടായത്. പേര് ഷാജി സെബാസ്റ്റ്യൻ തെങ്ങുംതട്ടയിൽ എന്നാണ് അറിയപ്പെടുന്നത്. ആ ആളെ ചോദിച്ചപ്പോൾ അമ്മ ഒരു വീട് കാണിച്ചു തന്നു. അതാ ഇത് തന്നെയാണ് ആ വീട്. വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നു. ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് നമ്മൾ കയറി ചെന്നിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആലയിൽ പണിയാണ്. നല്ലൊരു കർഷകൻ കൂടിയാണ് അയാൾ. ഈ അപരിചിതരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെ അമ്മയുമുണ്ട്. ഇനി നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊന്ന് കാണാം. ദാ ആ മുറ്റത്ത് വളരെയധികം ഫ്രിഡ്ജുകൾ പഴയത് കൂട്ടിയിട്ടിരിക്കുന്നതാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. വീടിൻ്റെ ഉമ്മറക്കോലായിൽ നല്ല പൂക്കൾ ധാരാളമുണ്ട്. ചെന്ന വഴി തന്നെ അദ്ദേഹം വിവരങ്ങളൊക്കെ ചോദിച്ചു. ഇദ്ദേഹത്തെക്കുറിച്ചാണ് മാതൃഭൂമിയിലും മനോരമയിലും പത്രവാർത്ത വന്നത്. ഫ്രിഡ്ജ് കൊണ്ട് ഹീറ്റർ ഉണ്ടാക്കുന്ന ജോലിയാണ് ഇപ്പോൾ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇനി വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ പഴയ ഫ്രിഡ്ജുകൾ കളയേണ്ടി വരില്ല. വീട്ടിൽ ചെന്ന ഞങ്ങൾക്ക് ചേച്ചി സ്നേഹത്തോടെ 2 ഗ്ലാസ് ജ്യൂസ് തന്നു. ചേച്ചിയുടെ സ്നേഹം ആ ജ്യൂസിൽ ധാരാളം അലിഞ്ഞിട്ടുണ്ട്. ചേച്ചിയുടെ പൂന്തോട്ടത്തിലെ പൂക്കളെയെല്ലാം ചേച്ചി മനോഹരമായി വിവരിച്ചു തന്നു. കൂട്ടത്തിൽ ഞങ്ങളുടെ കുടുംബത്തിലെയും കുട്ടികളുടെയും വിശേഷങ്ങൾ ചോദിക്കുവാൻ ചേച്ചി ഒട്ടും മറന്നില്ല. ഞങ്ങൾ ദാ ആലയിലേക്ക് നീങ്ങുകയാണ്. ശ്വാനനാണെങ്കിൽ വളരെ മര്യാദക്കാരൻ, കണ്ടപാടെ വല്ലാത്തൊരു സ്നേഹം. പിന്നെ തൊട്ടടുത്ത് കാണുന്ന പശുത്തൊഴുത്തിൽ 2 പശുക്കൾ കറവയുള്ളതാണ്. നല്ലൊരു പാൽ കർഷകൻ കൂടിയാണ് ഇദ്ദേഹം.
ചേട്ടാ, എങ്ങനെയാണ് ഈ ഫ്രിഡ്ജ് ഇങ്ങനെ ഇത് ഇത്രയൊക്കെ ആകുന്നത്? 4 ബൾബുകൾ കത്തുന്നുണ്ടല്ലേ?
4 ബൾബുണ്ട്, 2 ഫാനുണ്ട്, അതിന് തെർമോസ്റ്റാറ്റുണ്ട്, അതിന് പുറത്തേക്ക് എയർ വലിച്ച് കളയാൻ ബ്ലോവറുണ്ട്.
ആ ആ ആ ഉവ്വ, ബ്ലോവറുണ്ട്. ആ ആ,
അതിൻ്റെ ഈർപ്പം ഒട്ടും നിൽക്കത്തില്ല.
ഇത്ര സമയം.
ആ.
വാട്സിൻ്റെ 4 ബൾബേ ഉള്ളൂ. അതിൻ്റെ അകത്ത് 40 വാട്സിൻ്റെ 4 ബൾബ് 24 മണിക്കൂർ വർക്ക് ചെയ്താലും 2.5 യൂണിറ്റ് കറണ്ടേ ആകത്തുള്ളൂ.
ആ അതെ, 2.5 യൂണിറ്റ് കറണ്ട്.
ആ, 2.5 യൂണിറ്റ് കറണ്ടേ ആകത്തുള്ളൂ.
അപ്പോൾ എത്ര കിലോ സാധനം ഉണങ്ങിയെടുക്കാൻ പറ്റും നമുക്ക്?
നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു 2.5 കിലോ ഉണക്കപ്പത്രി, ജാതിപ്പത്രിയാണെങ്കിൽ 2.5 കിലോ ഉണക്കപ്പത്രി കിട്ടും.
ജാതിക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ? അതെയോ?
അല്ല, വെയിലത്ത് വെച്ച് ഉണങ്ങുന്ന എന്ത് സാധനം ഇതിൻ്റെ ഉണങ്ങും.
ഉണങ്ങാം.
ആ, ഏലക്ക ഒഴികെ
ഇപ്പോൾ ഒരു കുടുംബത്തിലേക്ക് മേടിച്ചേക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു നല്ലൊരു നസ്രാണി കുടുംബത്തിൽ മേടിച്ചേക്കുകയാണെങ്കിൽ ഇറച്ചി ഉണങ്ങാൻ വേണ്ടി പറ്റുമോ?
ബെസ്റ്റ് സാധനം ഇറച്ചി ഉണങ്ങും.
ഇറച്ചി ഉണങ്ങാനായിട്ടല്ലേ?
ആ, ഇറച്ചി ഒരു പ്രശ്നമില്ല.
അപ്പം മഴയാണെങ്കിൽ ഇത്തിരി ഇറച്ചി ഉണങ്ങിയെടുക്കാം.
ആ, ഒരു പ്രശ്നമില്ല.
കുട്ടികൾക്കൊക്കെ നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഉണങ്ങി, മഴക്കാലത്ത് ഉണങ്ങി കൊടുക്കാം.
ഇറച്ചി ഉണങ്ങാനൊക്കെ വളരെ വളരെ ബെറ്റർ സാധനമാണ്.
പിന്നെ അതായത് ഈ ജാതിക്ക ഉണങ്ങാം, പിന്നെ ഏലക്കായ ഉണങ്ങാൻ പറ്റും.
ആ, പിന്നെ ഏലക്ക ഉണങ്ങാൻ പറ്റത്തില്ല. ഏലക്ക ഉണങ്ങിയാൽ കളർ കിട്ടത്തില്ല. കളർ കിട്ടില്ല.
കളർ കിട്ടില്ല അല്ലേ? ശരി. ഇതെല്ലാം ഇപ്പോൾ ഇതെല്ലാം
ഇതെല്ലാം ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നാളെ കൊണ്ടുപോകാൻ വേണ്ടി.
കൊണ്ടാൻ വേണ്ടി ഉണ്ടാക്കുന്നത്.
ആ ആ, ഇന്ന് വൈകുന്നേരമൊക്കെ ആയിട്ട് പോവല്ലോ.
ആ, അപ്പോൾ ഒരാൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഒരെണ്ണം കൊടുത്തു വിടാനുണ്ടോ?
പെട്ടെന്ന് വന്നാൽ കൊടുത്തു വിടാനില്ല.
ഇല്ല.
നിലവിൽ ഒരാഴ്ച ചിലപ്പോൾ കുറഞ്ഞാൽ കഴിഞ്ഞാൽ ചിലപ്പോൾ കൊടുത്തുവിടാൻ പറ്റിയേക്കും.
അതല്ലേ?
ആ ആ,
എങ്ങനെ ഈ ഒരു ഐഡിയ ചേട്ടനോട് കിട്ടിയേ?
ഈ ഐഡിയ നമ്മുടെ ഒരു സുഹൃത്ത് ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ,
കരിമ്പലിലെ ഇലക്ട്രിക്കൽ കടയിലൊരു സുഹൃത്താണ്, ബിനോയ് എന്നാണ് പുള്ളിയുടെ പേര്.
പുള്ളിയാണിത് ആദ്യം ചെയ്തത്, ആശാൻ.
പുള്ളിയാണ് നമ്മുടെ ആശാൻ. അതെ,
പുള്ളി അത് നമ്മളത് ഇച്ചിരി കൊമേഴ്ഷ്യൽ ആ, അത്രേ ഉള്ളൂ.
കൊമേഴ്ഷ്യലാക്കി, അത്രേ ഉള്ളൂ. ആ,
ഇപ്പോൾ ഏകദേശം എന്തോ ഒരു ഓർഡർ ചേട്ടനുണ്ട്?
ഇപ്പം നിലവിൽ ഒരു 55 എണ്ണം ഉണ്ടാക്കിക്കൊണ്ട് പോയി ഓൾറെഡി കൊണ്ടുപോയി.
55 എണ്ണം കൊണ്ടുപോയി. ആ,
ഇനി ഇപ്പം നിലവിലൊരു 10 എണ്ണം നിലവിൽ ഇപ്പം ഓർഡറാണ്.
10 എണ്ണം ഓർഡറാണ്.
10 എണ്ണം ഓർഡർ നിൽക്കാം.
അപ്പോൾ അതുപോലെ ഇപ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താലേ നമുക്ക് സാധനം കിട്ടത്തുള്ളൂ.
നേരത്തെ ബുക്ക് ചെയ്താലേ കിട്ടത്തുള്ളൂ. ആ, കാര്യം ഇപ്പോഴത്തെ സീസൺ കഴിഞ്ഞു പോയി.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ചേട്ടൻ വന്ന് ചെയ്തു തരുമോ?
വന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഈ പണി ആ സാധനങ്ങളെല്ലാം ഇട്ട് അങ്ങോട്ട് വരവ് നടക്കുകയല്ല.
ബുദ്ധിമുട്ടാ. അവിടെ വരും.
ആ വരവ് നടക്കുകയല്ല.
ആ കാര്യം.
സാധനങ്ങളാണ്, പണി സാധനങ്ങളാണ്.
അപ്പോൾ ഫുൾ ടൈം ഇതിനകത്ത് ഇങ്ങനെ പണിയാണ്.
ഇതിനകത്ത് തന്നെ ഫുൾ ടൈമാണ് ഇപ്പം.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയാണ് പശു കറവ, അതുപോലെ തന്നെ കൃഷി,
ആ, എല്ലാം നടക്കും, എല്ലാം ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ വൈഫ് എല്ലാത്തിനും സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ടാണ്. ആ, അപ്പോൾ പുള്ളിക്കാരി കാര്യങ്ങൾ ഓടിച്ചോളും.
കാര്യങ്ങൾ ഓടിച്ചോളും, കുഴപ്പമില്ല.
എന്തെല്ലാം കൃഷിയുണ്ട് ചേട്ടാ കൃഷിയിൽ?
എനിക്ക് ജാതിയുണ്ട്, കൊക്കോയുണ്ട്, കുരുമുളകുണ്ട്.
കുരുമുളകുണ്ട്.
ആ, ഇത്രയാണ് നമ്മുടെ കൃഷി.
ആ, നല്ല രീതിയിൽ കൃഷി പോകുന്നുണ്ട്.
ആ, കുഴപ്പമില്ല പോകും.
എങ്ങനെ ലാഭകരമാണോ?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏകദേശം കുഴപ്പമില്ല.
ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുണ്ടായിരുന്നു.
ഇപ്പോൾ ഈ പ്രാവശ്യം കാലാവസ്ഥ എങ്ങനെ ഉണ്ടായിരുന്നു?
കാലാവസ്ഥ കുഴപ്പമില്ല. പക്ഷെ മഴ ഭയങ്കര നീണ്ടു നിന്നുകൊണ്ട് ഇത്തവണ കുരുമുളകിനൊക്കെ കായ കുറവായിരിക്കും.
കുറവായല്ലേ? എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യണേ.
ഇതിനകത്ത് ചെയ്യുന്നത് ഈ സൈഡിൽ ഈ ട്രേ വെക്കാനായിട്ട് നമ്മൾ ചാനലടിക്കും. ചാനലടിച്ചത് വെച്ചിട്ടത് കാണിക്കും.
ചാനലടിക്കാൻ. ആ ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ വർക്ക് ചെയ്യാത്തതാണ്. ഇതിൻ്റെ അകത്ത് സൈഡിൽ കൂടെ ചാനലടിക്കും. ചാനലടിച്ചിട്ട് ഇതുപോലെ ട്രേ ഉണ്ടാക്കും. ഈ ട്രേ ഉണ്ടാക്കിയിട്ട് നമുക്ക് ട്രേ നമുക്ക് ഇങ്ങോട്ട് ഊരിയെടുക്കാം.
ഓ, എല്ലാ ഡ്രൈവ് ഓ ശരി.
എല്ലാ ട്രേ ഊരിയെടുക്കാം. ഫ്രീ ആയിട്ട് ഊരിപ്പോരും.
ആ,
നമുക്കത് ട്രേ ഇതുകൊണ്ട് സാധനം വെച്ചിട്ട് കയറ്റി വെച്ചാൽ മതി.
കയറ്റി വെച്ചാൽ.
പിന്നെ 4 ബൾബ്, 2 ഫാന്, പിന്നെ ഇതിൻ്റെ സെൻസർ. ഇതാണ് ഇതിൻ്റെ സെൻസർ.
ആ ആ
ഈ സെൻസറിലാണ് ചൂട് പിടിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സെൻസർ.
ആ സെൻസറുണ്ട്.
ആ, ഇതേന്ന് തെർമോസ്റ്റാറ്റിലേക്ക് കണക്ഷൻ വരും.
ആ ആ ഓക്കെ. ഓ ഓ
തെർമോസ്റ്റാറ്റ് വഴി നമുക്ക് 50 ഡിഗ്രിയോ 40 ഡിഗ്രിയോ 55 ഡിഗ്രിയോ ചൂട് വരെ ഇടാം.
ആ,
നമുക്ക് ജാതി പത്രി ഉണങ്ങാനാണെങ്കിൽ ഒരു 45 ഡിഗ്രി 40 ഡിഗ്രി ചൂട് മതി.
എനിക്ക് തോന്നുന്നേ ഇപ്പൊ കർഷകർക്കല്ലാതെ തന്നെ ഇപ്പൊ നമ്മുടെ സാധാ ഒരു വീട്ടില് നമ്മുടെ പുറകിൽ അടുക്കളയിൽ ഈ സാധനം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കൊടംപുളി ഉണങ്ങിയെടുക്കാൻ പറ്റുമല്ലോ,
ആ ഒരു പ്രശ്നമില്ല. കുടംപുളി ഉണങ്ങാൻ ഇച്ചിരി ടൈം കൂടുതൽ എടുക്കും. അതിന് വാട്ടർ കണ്ടന്റ് ഭയങ്കര കൂടുതലായതുകൊണ്ട് 4.5 കിലോ ഇത് 5 ട്രേയിലും കിട്ടും.
കൂടുതലായതുകൊണ്ട്. ആ പിന്നെ ചില ഫ്രൂട്ട്സൊക്കെ ഇപ്പോൾ അമ്മമാരൊക്കെ ഫ്രൂട്ട്സൊക്കെ ഉണങ്ങിയെടുക്കുന്ന ഒരു കാലഘട്ടമാണ്.
ആ ആ പറ്റും പറ്റും പറ്റും.
അപ്പോൾ അവർക്കിത് പറ്റും. ഏത്തക്ക ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ നമുക്ക് ഉണങ്ങിയെടുക്കാം, ഏത് ഫ്രൂട്ട്സും ഉണങ്ങാം.
ആ ഉണങ്ങിയെടുക്കാം, ഉണങ്ങാം. ഏത് ഫ്രൂട്ട്സ് ഉണങ്ങിയെടുക്കാം, ഒന്നും ആവില്ല, ഒന്നും ആവില്ല.
അപ്പോൾ കറണ്ട് ബില്ല് മുടിഞ്ഞ കറണ്ട് ബില്ല് ഒന്നും ആവില്ല, അത് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി. 2.5 യൂണിറ്റ് കറണ്ടേ ആവുള്ളൂ 24 മണിക്കൂറിന്.
24 2.5 മിനിറ്റ് കറണ്ടേ ആവുള്ളൂ.
2.5 യൂണിറ്റ് ഉണങ്ങും.
സാധനം ഉണങ്ങുകയും ചെയ്യും, ഉണങ്ങുകയും ചെയ്യും. Okay okay. ആ
ഇപ്പം അത് 38 അല്ല 40 45 അങ്ങനെ കയറി 50 വരുമ്പോൾ കട്ട് ഓഫ് ആവും, തന്നെ കട്ട് ഓഫ് ആവും.
തന്നെ കട്ടോ.
തന്നെ കട്ട് ഓഫ് ആയിട്ട് അതങ്ങനെ നിൽക്കും.
ആ ഓക്കെ. ആ ഹാ
പിന്നെ 40 അല്ല 50-ന്ന് 40 ഡിഗ്രി സെന്റിഗ്രേഡ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഓണാകത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു മണിക്കൂറിൽ ഒരു 60 മിനിറ്റിൽ ഒരു 40 മിനിറ്റ് ബൾബ് വർക്ക് ചെയ്യുള്ളൂ.
ഓ ശരി ശരി. ആ ഹാ ശരി ശരി.
20 മിനിറ്റ് നേരം കട്ട് ഓഫ് ആയിരിക്കും.
അപ്പോൾ ഞാൻ വന്നത് കണ്ട് ഒരെണ്ണം വാങ്ങണമെന്നും കൂടെ പുറത്താണ് വന്നത്. പക്ഷേ അതിൽ ബുക്ക് ചെയ്തപ്പോൾ പോകണമെങ്കിലേ കിട്ടുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു വിഷമമുണ്ട്.
ബുക്ക് ചെയ്തിട്ട് വരുവാണെങ്കിൽ തരാം.
അപ്പോൾ ഏതായാലും നല്ലതാണ് എനിക്ക് തോന്നുന്നു കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണം ചേട്ടനൊന്ന് വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ, തരാൻ കുഴപ്പമില്ല.
അപ്പോൾ ഒരെണ്ണം വാങ്ങണമെങ്കിൽ എത്ര രൂപ മുടക്ക് വരും?
ഞങ്ങൾ ഫ്രിഡ്ജ് എനിക്ക് തരുവാണെങ്കിൽ 5000 രൂപയ്ക്ക് ഞാൻ ഉണ്ടാക്കി തരും. ആ ഫ്രിഡ്ജ് ഇല്ലെങ്കിൽ 6500 രൂപ.
5000 രൂപയ്ക്ക്.
ഫ്രിഡ്ജ് കിട്ടാനില്ല, അതാണ് ഏറ്റവും പ്രശ്നം.
അതല്ലേ?
അപ്പോൾ നമ്മൾ പഴയ ഫ്രിഡ്ജ് കൊണ്ട് ഒരു ഡ്രയർ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരു പക്ഷേ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുമിത്രാദികൾക്കോ ഇത് ചിലപ്പോൾ ഗുണം ചെയ്യും. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. Good bye.